പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിത്യജീവിതത്തിൽ ചോദിക്കുകയും പറയുകയും ചെയ്യുന്ന കാര്യങ്ങളെ ഇംഗ്ലീഷ് വാക്യങ്ങളായി എങ്ങനെ മാറ്റാം എന്നാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. വിവിധ സാഹചര്യങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. വാക്യങ്ങളുടെ കൂടെ സ്പോക്കൺ ഇംഗ്ലീഷിൽ പ്രാവീണ്യം വേഗത്തിൽ നേടാൻ ചില ടിപ്സുകളും ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ആദ്യമായി ചാനലിൽ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. നീ എന്താ ആലോചിച്ചിരിക്കുന്നത്? What are you thinking about? വെറുതെ ഇരിക്കുക. Just sitting down. നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? Do you have any illness? ഇല്ല, എനിക്കൊരു അസുഖവും തോന്നുന്നില്ല. No, I don't feel any sickness. സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? Does any problem in school? ഞാൻ നാളെ രാവിലെ അവിടെ എത്തും. നിനക്ക് വരാൻ പറ്റുമോ? I will be there in the morning. Can you come? ഇതിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുത്തു. Choose any of these. ഇപ്പോൾ ആര് ചോദിച്ചാലും ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ മതി. Now if anyone asks, just say you are trying. Visa ഉറപ്പാക്കിയതിന് ശേഷം പരസ്യമാക്കിയാൽ മതി. Just make it public after securing visa. ഒരു ബാങ്ക് ലോൺ തരപ്പെടുത്താൻ എന്താണ് വഴി? What is the way to get a bank loan? Bank ആവശ്യപ്പെടുന്ന രേഖകൾ സമർപ്പിക്കണം. നല്ല സിബിൽ സ്കോർ ഉണ്ടെങ്കിലേ അപേക്ഷിച്ചിട്ട് കാര്യമുള്ളൂ. You have to submit documents required by the bank. It's only worth applying if you have a good CIBIL score. ഏത് ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. Every job has its own hardships. ഈ സാഹചര്യത്തിൽ ഒരു ജോലി വളരെ അത്യാവശ്യമാണ്. In this situation job is very necessary. അവളുടെ സംസാരം എനിക്ക് കേൾക്കാൻ വളരെ ഇഷ്ടമാണ്. I really like listening to her talk. ഞാൻ കഴിഞ്ഞ ആഴ്ച അവളെ കണ്ടിരുന്നു. I saw her last week. Vocabulary വാക്കുകളുടെ അറിവ് ഇംഗ്ലീഷ് പഠനത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കുന്നു. ഇത് എളുപ്പത്തിലാക്കുന്നതിന് ഫ്രേസസ്, ഇഡിയംസ്, ഫ്രേസൽ വേർബ്സ് ഒക്കെ സഹായിക്കുന്നു. ഫ്രേസൽ വേർബ്സ് ആണ് ഏറെ സഹായിക്കുന്നത്. ഫ്രേസൽ വേർബ് എന്നാൽ വേർബിൻ്റെ കൂടെ ഒരു വ്യത്യസ്ത പ്രിപ്പോസിഷനോ അഡ്വേർബോ ചേർത്ത് പുതിയ വാക്കുകൾ രൂപീകരിക്കുന്നു. ഉദാഹരണത്തിന് സ്റ്റാൻഡ് എന്ന വേർബ് എടുക്കാം. സ്റ്റാൻഡ് ഫോർ റെപ്രസെൻ്റ് ചെയ്യുക എന്നാണ് അർത്ഥം. U N stands for United Nations. Stand down resign എന്നാണ് അർത്ഥം. The manager stood down after the scandal. Stand in താൽക്കാലികമായി പകരം നിൽക്കുക എന്നാണ് അർത്ഥം. Can you stand in for me at the meeting? Stand out ശ്രദ്ധിക്കപ്പെടുക എന്നാണ് അർത്ഥം. Her bright dress made her stand out in the crowd. Stand by Support someone. She stood by her husband during crisis. ഇവിടെ സ്റ്റാൻഡ് എന്ന വാക്കിന് ചെറിയ പ്രിപ്പോസിഷൻ ചേർത്ത് പല അർത്ഥങ്ങളുള്ള വാക്യമായി മാറ്റുന്നു. പഠിക്കാനും ഓർത്തിരിക്കാനും എളുപ്പമുള്ള വഴിയാണ്. ചാനലിൽ ഇതിൻ്റെയും വീഡിയോ ഉണ്ട്. വീഡിയോയിലേക്ക് തിരിച്ചു പോവാം. ബാല്യകാലത്തുള്ള ചില കുസൃതികൾ പരസ്പരം പറഞ്ഞു കുറേ സമയം ചെലവഴിച്ചു. We spent some time telling each other some childhood jokes. അടുത്തിടെ വീട്ടിൽ ചില കാര്യങ്ങളിൽ തർക്കമുണ്ടായി. There has been some dispute at home recently. എല്ലാവർക്കും ഇപ്പോൾ തോന്നുന്നു അത് വേണ്ടായിരുന്നെന്ന്. Everyone now feels like it was unnecessary. അവളെന്താ വരാൻ വൈകുന്നത്? Why she late? ഒരിക്കലും അവനത് ചെയ്യില്ല. He will never do it. പല സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വാക്യങ്ങളാണ് ഇതെല്ലാം. നിങ്ങളുടെ സ്പോക്കൺ ഇംഗ്ലീഷിനെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന വാക്യങ്ങളാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.